സ്വപ്നം മാത്രമായി ഒന്നര നൂറ്റാണ്ട് നീണ്ടുപോയ പലമ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ രണ്ടാമത് ഉദ്ഘാടനത്തിലെത്തിയിട്ടുള്ളത്. ശിരയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ 9, 10 വാർഡുകളിലൂടെ കടന്നു പോകുന്ന മീശപ്പടി കോട്ടിലത്തറ റോഡിന്റെ 9 മീറ്ററായി വീതി കൂട്ടി BM&BC ചെയ്ത് നവീകരിച്ച ഗതാഗത യോഗ്യമാക്കുന്നതിന്റെയും പൊന്മുണ്ടം ബൈപ്പാസ് നാലാം റീച്ച് BMBC ചെയ്ത് നവീകരിച്ചതിന്റെയും ഉദ്ഘാടനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഒരു കാലത്ത് ശിരിയമുണ്ടം പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും കൃഷിക്കാർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തലച്ചുമടായി തിരൂരിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന കോട്ടത്തറ മനക്കടവ് ഭാഗത്ത് പാലത്തിന്റെ പ്രവൃത്തി ഒരു മാസത്തിനകം നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. 13.5 കോടി രൂപ ചെലവിൽ ആ പാലവും അനുബന്ധ അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നതിനുള്ള ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ ഈ പ്രവൃത്തി കൂടി പൂർത്തിയാക്കാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടെ ഏറ്റവും എളുപ്പത്തിലുള്ള ഗതാഗത സൗകര്യം കുരുക്കില്ലാതെ പുത്തനത്താണി ഭാഗത്തു നിന്നും വരുന്നവർക്ക് തിരൂരിൽ എത്തിച്ചേരാൻ കഴിയുന്ന വിധത്തിലാണ് ഈ റോഡ് നിർമ്മാണം നടത്താൻ പോകുന്നത്. തിരൂർ നിയോജക മണ്ഡലത്തിലെ മനക്കടവ് മുതൽ ഏഴൂർ വരെയുള്ള റോഡിന് 2 കോടി രൂപ നവകേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ അത് വകയിരുത്തിയിട്ടുണ്ട്. 74 ഭൂവുടമകൾ അവരുടെ വിലയേറിയ ഭൂമി സൗജന്യമായി നൽകിയാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. 2.5 മീറ്റർ വീതിയിൽ സൗജന്യമായ ഈ ഭൂമി വിട്ട് നൽകിയവർക്കുള്ള നന്ദി ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് നിങ്ങളെയൊക്കെ തന്നെ അറിയിക്കുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അതിനു മുമ്പ് അതിന് അനുബന്ധമായി തന്നെ മീശപ്പടി മുതൽ പറക്കൂത്തടം വരെയുള്ള റോഡ് നിർമ്മിക്കാനുള്ള പാരമ്പര്യ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. LDF സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങൾ നെഞ്ചിലേറ്റി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നിർമ്മിച്ചിട്ടുള്ള ഈ റോഡ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ഷാഫി അടക്കമുള്ള ഉദ്യോഗസ്ഥരെ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
രാവും പകലുമില്ലാതെ ഈ റോഡിൻ്റെ നിർമ്മാണ പണത്തിൽ അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു പാത നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ചെറിയമുണ്ടം പഞ്ചായത്തിന് മാത്രം 278 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അത് പല പ്രവൃത്തികളും അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ചെറിയമുണ്ടത്ത് നമ്മൾ ആരംഭിച്ച സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള നഴ്സിംഗ് കോളേജ് അടക്കം നിങ്ങൾക്കറിയാവുന്നതാണ്. ഇപ്പോൾ ചെറിയമുണ്ടം ഹൈസ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന 4.5 കോടി ചെലവിൽ പുതിയ കെട്ടിടം, അങ്ങനെ ധാരാളം കാര്യങ്ങൾ. ഇതൊക്കെ തന്നെ നമ്മൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചെറിയമുണ്ടം, പൊന്മുണ്ടം പഞ്ചായത്തുകളിൽ ഭവനരഹിതരായിട്ടുള്ള, ഭൂമിയില്ലാത്ത, ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള 100ഓളം കുടുംബങ്ങൾക്കുണ്ട്. അവർക്ക് വീട് നിർമ്മിക്കാൻ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഭൂമിയിൽ 40 കോടി രൂപയുടെ പുതിയ പദ്ധതിക്ക് നമ്മൾ അടുത്ത മാസം തുടക്കം കുറിക്കുകയാണ്. കാരണം നിരവധിയായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്തവർ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയാണ് ലൈഫ് പദ്ധതിയിൽ. അപ്പം ഇതിൻ്റെ ഭാഗമായി അത്തരത്തിൽ ഒരു പദ്ധതി കൂടി നമ്മൾ നടപ്പിലാക്കാൻ പോകുന്ന ഒരു വിവരം നിങ്ങളെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. താനൂരിൻ്റെ പൊതുവായുള്ള വികസന കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ രണ്ട് ചടങ്ങുകളായിട്ടാണ് ഇവിടെ ചെറിയമുണ്ടത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഒന്നാമത്തെ ചടങ്ങ് പനമ്പാലത്തിൻ്റെ ഉദ്ഘാടനവും രണ്ടാമത്തെ ചടങ്ങ് ഈ മീശപ്പടി പൊന്മുണ്ടം ബൈപ്പാസിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവുമാണ്. അത് രണ്ട് പരിപാടികൾ നടത്താൻ കാരണം, രണ്ട് പരിപാടികൾ അല്ലെങ്കിൽ രണ്ട് സ്റ്റേജുകൾ വരുമ്പോൾ നമുക്ക് താമസം പിടിക്കും. ഇന്ന് തന്നെ തീരദേശ ഹൈവേയുടെ കേരളത്തിൽ ആദ്യമായി പൂർത്തീകരിച്ച റീച്ചിൻ്റെ ഉദ്ഘാടനം താനൂരിൽ നടക്കാനാണ്. അതിൻ്റെ സമയം 6 മണി. ഇപ്പോഴേ കൂടുതൽ വൈകിയിട്ടുണ്ട്. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ ഭൂമി നൽകിയിട്ടുള്ള ഭൂവുടമക്കുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസ് അവർകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.